ഓരോ ദിവസവും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പേടിച്ചാണ് കേരളത്തിലെ പല നേതാക്കളും മുന്നോട്ട് പോകുന്നത്. അഴിമതിക്കാരായ രാഷ്ട്രീയ നേതാക്കളെയെല്ലാം ഒന്നൊന്നായി നിയമത്തിന് മുന്നിലെത്തിച്ച് മുൻപോട്ട് പോകുന്ന രാഷ്ട്രത്തിൻ്റെ നേതൃത്വത്തെ അഴിമതിക്കാരായ രാഷ്ട്രീയ കൗശലക്കാർക്കെല്ലാം ഭയമാണ്. പതിറ്റാണ്ടുകൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ ദന്തഗോപുരങ്ങൾ ഒന്നൊന്നായി കടപുഴക്കിക്കൊണ്ട് ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ അഴിമതിക്കാരെ ജയിലറകളിലെത്തിക്കുന്നു. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ ആണെങ്കിൽ കേരളത്തിലെ അഴിമതിക്കാരായ പല ഭരണകക്ഷി നേതാക്കളും ജയിലിലേക്കാണ് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടാണ് കേജ്രിവാൾ ഇ ഡി കസ്റ്റഡിയിൽ തുടരുന്നതെങ്കിൽ കേരളത്തിൽ കരുവന്നൂർ അടക്കമുള്ള സഹകരണ ബാങ്കുകളിലെ വലിയ സാമ്പത്തിക ക്രമക്കേടുകളാണ് ഇനി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ റഡാറിലുള്ളത്. ഇക്കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു. എൻ ഡി എയുടെ വനിതാ സ്ഥാനാർത്ഥികളെ ഫോണിൽ വിളിച്ച് തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായി ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ടി എൻ സരസുവിനെ ഫോണിൽ വിളിച്ചപ്പോഴായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രതികരണം. കേരളത്തിൽ സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഈ വിഷയങ്ങളിൽ ശക്തമായ നടപടിയെടുക്കുമെന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികളിലൂടെ പിടിച്ചെടുത്ത പണം സമ്പാദ്യം നഷ്ടപ്പെട്ട പാവപ്പെട്ടവർക്ക് തിരികെ നൽകുമെന്നും പ്രധാനമന്ത്രി ഈ ഫോൺ സംഭാഷണത്തിലൂടെ ഉറപ്പ് നൽകി. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കരുവന്നൂർ ഉൾപ്പെടെ സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പുകളിൽ ഇ ഡി പിടിമുറക്കുമെന്ന നേരത്തെ തന്നെ സൂചന ഉണ്ടായിരുന്നു. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ കേരളത്തിലേക്ക് ഇ ഡിയുടെ കണ്ണുകൾ നീങ്ങുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അതുപ്രകാരമായിരുന്നിരിക്കണം കേജ്രിവാളിന്റെ അറസ്റ്റിന് തൊട്ടു പിന്നാലെ കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയരായ സി പി എം നേതാക്കളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയത്. സി പി എമ്മിൻ്റെ ഒട്ടനവധി സംസ്ഥാന നേതാക്കളാണ് ആരോപണ വിധേയരായി കരുവന്നൂരിലുള്ളത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A C Moideen M L A, M K Kannan, ജില്ലാ സെക്രട്ടറിയായ എം എം വർഗീസ്, തൃശൂർ കോർപ്പറേഷൻ കൗൺസിലറും തൃശൂർ ഏരിയ കമ്മിറ്റി അംഗവുമായ അനൂപ് ഡേവിസ് എന്നിവരെ ഇ ഡി മുൻപ് പലതവണ വിളിച്ചു വരുത്തിയിരുന്നു. സി പി എം നേതാവായ വടക്കാഞ്ചേരി നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ അരവിന്ദാക്ഷനും പണമിടപാടുകാരൻ പി സതീഷ് കുമാറും ആറു മാസത്തിലേറെയായി ജയിലിലാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ കള്ളപ്പണ വെളുപ്പിക്കൽ കേസാണ് കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പ്. സാധാരണ ജനങ്ങൾ നിക്ഷേപിച്ച പണം രാഷ്ട്രീയ നേതാക്കളുടെ ഒത്താശയോടെ ബിനാമി വായ്പകളായി തട്ടിയെടുത്ത് കള്ളപ്പണമായി മറ്റ് സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച് വെളുപ്പിച്ചെടുക്കുന്ന തന്ത്രം രാജ്യത്ത് മറ്റൊരു കള്ളപ്പണ വെളുപ്പിക്കൽ കേസിലും കണ്ടിട്ടേയില്ല. കഴിഞ്ഞ നാൽപ്പത് വർഷമായി സി പി എം ഭരണസമിതിക്ക് കീഴിലാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് പ്രവർത്തിച്ചു വരുന്നത്. രണ്ടായിരത്തി പത്ത് മുതലാണ് കരുവന്നൂർ ബാങ്കിൽ തട്ടിപ്പ് തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷം ബാങ്കിലുണ്ടായിരുന്നത് അഞ്ഞൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ നിക്ഷേപമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തിൽ ഇത് നാനൂറ്റി ഇരുപത്തിനാല് കോടിയായി കുറഞ്ഞു. ഇതോരോ വർഷങ്ങളിലും കുറഞ്ഞു കുറഞ്ഞ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിൽ മുന്നൂറ്റിയൊന്ന് കോടിയായി കൂപ്പുകുത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസമാണ് ഈ കൊടും തട്ടിപ്പിൻ്റെ കാണാപ്പുറം പുറം ലോകം അറിയുന്നത്.
വിവിധ കാലയളവുകളിലായി നൂറ് കോടി രൂപയുടെ തിരിമറി നടന്നുവെന്ന പരാതിയെ തുടർന്ന് കരുവന്നൂർ സഹകരണ ബാങ്കിലെ മുൻ സെക്രട്ടറി അടക്കം ആറു പേർക്കെതിരെ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തതോടെയാണ് സംഭവം വിവാദമായത്. പിന്നീടൊന്നൊന്നായി കരുവന്നൂരിലെ സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതിയിലേക്ക് അന്വേഷണം നീളുകയും അതിനൊരു രാഷ്ട്രീയ പ്രാധാന്യം കൈവരുകയും ചെയ്തു. കരുവന്നൂരിലെ ക്രമക്കേട് കോൺഗ്രസും ബി ജെ പിയും അടക്കം സി പി എമ്മിനെതിരെയുള്ള ആയുധമായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും മറ്റൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി പടിവാതിലിൽ എത്തി നിൽക്കുമ്പോൾ കരുവന്നൂരിൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് ഇ ഡി കടന്നാൽ അതിൻ്റെ സ്വാധീനം ആഗതമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്നതിൽ സംശയമേതുമില്ല.